ജനകീയ ഐക്യം. ജനങ്ങളെ സ്വത്തിനും സംരക്ഷണം നൽകുക. ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക.
ജീവനും സംരക്ഷണം നൽകുക.
അധികാരികൾ നീതി പാലിക്കുക. അധികാരികൾ നീതി പാലിക്കുക. ജനകീയ ഐക്യം.
ഇവിടെ കടുവക്കച്ച കൂട്ടിൽ പുലിയാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി കടുവക്കുള്ള കൂട് ഇവിടെ സ്ഥാപിക്കണമെന്ന് നാട്ടുകാരെ ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായമാണ്.
കൂട് സ്ഥാപിക്കണം. അതെ, തീർച്ചയായിട്ടും.
കൂട് സ്ഥാപിക്കണം.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ടുകാരെയും അതുപോലെ തന്നെ കാളികാവിലൊക്കെ ഭീതി വിതച്ച് വളരെ പ്രയാസത്തോടു കൂടി നമ്മൾ നിൽക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങളൊക്കെ നടന്ന് അതിന് ശേഷം നമ്മുടെ ഈ ഒരു പല സ്ഥലത്തും കൂട് സ്ഥാപിച്ചു. ആ പല സ്ഥലത്തും കൂട് സ്ഥാപിച്ചപ്പോൾ നമ്മുടെ കേരള സി ബ്ലോക്കിലാണ് ഇപ്പോൾ കൂട് സ്ഥാപിച്ചതിലാണ് പുലി പെട്ടിട്ടുള്ളത്. അപ്പോൾ കടുവക്ക് വെച്ച കെണിയിലാണ് പുലി പെട്ടിട്ടുള്ളത്. ഒരാടിനെ അതിലിട്ടിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ പുലി കുടുങ്ങിയിട്ടുള്ളത്. എന്തായാലും പുലിനെ ഇവിടെ കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്. ആളുകൾ ചെറിയ പ്രതിഷേധം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പോലീസ് നമ്മുടെ പെരിന്തൽമണ്ണ DYSP പ്രേംജിത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ CI അടക്കം ഒരുപാട് പോലീസ് ഓഫീസർമാരും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ RRT അംഗങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാരിവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്, ഗേറ്റിങ് തടിച്ചു കൂടിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ എന്തായാലും അവിടുത്തെ ആ രംഗങ്ങളും അതുപോലെ തന്നെ നാട് ഇവിടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെ പ്രതിഷേധമൊക്കെ അറിയിച്ചു.
സുമേഷ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് സംഘമൊക്കെ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. പുള്ളി.
ഇതിലൊരു ബൈറ്റ് ഞാൻ ലാസ്റ്റ് വെക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങൊന്ന് കണ്ടു നോക്കാം.
കോടയുണ്ട് ഇവിടെ, നല്ല കോട മൂടുന്ന ആളുകൾ കോടയൊക്കെ മൂടിയിട്ടുണ്ട്. വാഹനത്തിൽ കയറ്റുന്ന രംഗങ്ങളാണ്. നാട്ടുകാരുണ്ട്, പോലീസുണ്ട്, ഫയർ ഫോറസ്റ്റൊക്കെ ഉണ്ട്. ഇത് ആൾക്കാരെ കണ്ട് കണ്ട് പേടിച്ച് മണ്ടുന്നുണ്ട്. അനുഷ്യ, കുനിയമാട് കുനിയമാട് ഈ ഇതിലേക്ക് കയറ്റിയാണ്, പുലിനെ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. കൂട് ഇപ്പോൾ വരാം. തുടങ്ങിയോ തുടങ്ങിയോ? എടാ എന്നാ ഒന്ന് കവർ ചെയ്തേക്കെ, നല്ല കുട്ടിയല്ലേ?
അത് മതി.
കടുവയെ വെച്ച കെണിയിൽ പുലി വീണൊക്കെയാണ്. ഇപ്പൊ എന്താണ് നാട്ടുകാരുടെ പ്രതികരണം എന്തൊക്കെയാണ്?
ഒരു 15 ദിവസക്കാലമായിട്ട് karuvarakundu പഞ്ചായത്തിനെയും കാളികാവ് പഞ്ചായത്തിനെയും മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവമാണ് ഇന്ന്. കടുവക്ക് വെച്ച കെണിയിൽ പുലിയാണ് കുടുങ്ങിയിട്ടുള്ളതെങ്കിലും ഇത് ഇവിടുന്ന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരെ നമുക്കൊരു തീരുമാനം തരേണ്ടതുണ്ട്. ഇത് ഈ ഇവിടുന്ന് പുലിയെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, എന്താണ് ചെയ്യാന്നുള്ളൊരു വിവരം നാട്ടുകാർക്ക് അറിയേണ്ടതുണ്ട്. അത് തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിലെ നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകണം തന്നെയാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച്.
ഇതുവരെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവരെ പിന്നെ നിലവിൽ പിന്നെ 2 കൂടാണ് സ്ഥാപിച്ചിരുന്നത്. ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് നമ്മൾ പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ കൂട് വെക്കാന്നുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതോടുകൂടി ആ പിന്നെ 3 പ്രദേശങ്ങളെ കവർ ചെയ്യുന്നൊരു രീതിക്ക് വന്നാൽ തീർച്ചയായിട്ടും കടുവയെ പിടികൂടാൻ തന്നെ സാധിക്കും. ഒരു അവശനായ കടുവയാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കൂട് സ്ഥാപിക്കുന്നതോടുകൂടി നീളുകയാണെങ്കിൽ ഉപരോധമായിട്ടുള്ള പിന്നെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ, നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെയുള്ള തീരുമാനമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇനി ഇത് അനന്തമായി നീളുകയാണെങ്കിൽ
ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ജനങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളെ മക്കളെ വിദ്യാലയങ്ങൾ വിടാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു മുൾമുനയിലാണ് ഞങ്ങളുടെ നാടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഫോറസ്റ്റിൻ്റെ നിലപാടുമായിട്ട് അവരെ അന്വേഷണവുമായിട്ട് ഞങ്ങൾക്ക് 100% പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. കാരണം അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടേക്ക് ഒരു 10 ആൾ വന്നിട്ട് തിരിച്ചു പോകുന്നൊരു സംവിധാനമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇതിന് പ്ലാന് വേണം. അതായത് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ, കരുളായി, കാളികാവ്, karuvarakundu വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വ്യക്തമായിട്ട് ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ഉണ്ടാക്കിയ നിയമം സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനം നമ്മളെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു സംവിധാനം ഉണ്ടായിട്ട് ഈ സാധനത്തിന് ഞങ്ങളിവിടെ വിടുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് എവിടെയാണെന്ന് പോകുന്നതെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഒന്ന്, ഇതിനെ പിടിച്ച സാധനത്തിനെ എവിടെയാണ് വിടുന്നത്, ഓക്കെ, അത് കൺഫേം ആക്കിയതിന് ശേഷം ഈ സാധനത്തെ ഞങ്ങൾ ഇവിടുന്ന് വിടുള്ളൂ. ഒന്ന്. രണ്ടാമത് അനലൈസർ സ്ഥാപിക്കണം. ഈ സാധനത്തിൻ്റെ ദേഹത്ത് ഇത് എവിടെയാണുള്ളത് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനമുണ്ട്. ഈ രണ്ട് കാര്യത്തിലും കൺഫർമേഷൻ വരുത്തിയാലേ ഈ സാധനത്തെ ഞങ്ങൾ ഇവിടെ വിടുള്ളൂ. അത് ഞങ്ങളെ ജനങ്ങളെ തീരുമാനമാണ്.